ഉണ്ണി മോളെ, കുറച്ച് വെള്ളം എടുത്താടി.
കുട്ടിച്ചേട്ടനാണല്ലോ, ട്രിപ്പൊക്കെ കഴിഞ്ഞ് എത്തിയോ? ആഹാ, മുറുക്കാതിട്ട് പിന്നെയും തുടങ്ങിയോ?
അതടി യാത്ര കഴിഞ്ഞ് വന്നിറങ്ങിയത് ആ രാജേന്ദ്രൻ്റെ മുറുക്കാൻ കടേൻ്റെ മുമ്പിലാ. വർത്താനം പറഞ്ഞ കൂട്ടത്തിലേ ഞാൻ ഒന്ന് വാങ്ങി.
ഉം, ഉം.
മാമ, ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ട്രിപ്പെല്ലാം അടിപൊളിയായിരുന്നു, ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എല്ലാരും എക്സ് മിലിറ്ററിക്കാരായതുകൊണ്ട് അടിപൊളി ആവുമല്ലോ. ഈ മാസത്തെ കോട്ട തീർന്നല്ലോ അല്ലേ?
നീ പോയി വെള്ളം താ, ദാഹിക്കുന്നു.
ഉം.
ദേവുനെ നിക്കിനെ കണ്ടില്ലല്ലോ, അവരോടെ
ഇതാ അപ്പുറത്തുണ്ട്. അവിടെ നിൽക്കുന്ന കമാൻഡ്സ് പഠിപ്പിക്കുക.
കമാൻസോ?
Nikki jump, Nikki jump, Nikki jump, Nikki jump, jump.
എനിക്കൊന്നും വയ്യ. ഇത്രയും ഹൈറ്റ് ചാടാൻ എന്നെന്താ വല്ല സർക്കസിലും ചേർക്കാൻ കൊണ്ടുപോകണം?
നിന്നോടാരാ ഈ കാര്യം പറഞ്ഞേ?
എന്ത്?
സർക്കസിൽ ചേർക്കുന്ന കാര്യം ദിയായിരിക്കും അല്ലേ? അവളോട് ഞാൻ പറഞ്ഞതാ നിക്കിനോട് പറയല്ലേന്ന്. അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്.
അപ്പൊ ശരിക്കും അതാണോ പ്ലാൻ? ഞാൻ ജമ്പൂല. അങ്ങനെ എന്നെ ജമ്പിച്ചിട്ട് സർക്കസ് ചേർത്തിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കണ്ട.
നിക്കി ജമ്പാനാ പറഞ്ഞത്. ഒരു ലക്ഷം രൂപയാണ് ആ സർക്കസുകാർ ഓഫർ ചെയ്തേക്കുന്നത്. Jump jump.
എന്റെ പൂച്ച ജമ്പും പോവണ്ടേ ഇവിടുന്ന്. അപ്പൊ എന്നെ വിൽക്കാനാണല്ലേ പ്ലാൻ? പൈസക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വല്ല പണിക്കും പോവാൻ നോക്ക്, അല്ലാതെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ വിറ്റ് പൈസ ഉണ്ടാക്കാൻ നിൽക്കണ്ട. എന്തിനു ചിരിക്കുന്നു? വട്ടായോ? ഓ, അപ്പൊ വെറുതെ പറഞ്ഞതാണല്ലേ എന്നെ പേടിപ്പിക്കാനായിട്ട്.
അല്ല, നിന്നെ സർക്കസുകാർക്ക് വിൽക്കാണ്. ഇങ്ങനൊരു പേടിത്തൊണ്ടെത്തി.
എന്താണ് നല്ല ചെറി, എന്താ കോമഡി?
ആ കുട്ടിമാമൻ എത്തിയോ? How was your trip?
കൊള്ളാം, സൂപ്പർ മൂഡ്.
ഉം, മാമന്റെ ചില്ലുമൂട് ഏതാന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഉം.
ഏതായിരുന്നു റൂട്ട്? ഹിമാലയം?
ആ, ഏറെക്കുറെ ഡാർജിലിംഗും ഗാങ്ടോക്കും മാത്രമേ പോയുള്ളൂ.
ഓ, അത് നല്ല സ്ഥലമാണോ?
ആണോന്നോ? കിട്ടില്ല സ്ഥലം. ഏറ്റവും രസം ആ hill ടോപ്പ് കൂടുതൽ ട്രെയിൻ യാത്ര ഉണ്ട്. ഓ കിട്ടില്ല.
അതിനിപ്പോ അവിടം വരെ പോണായിരുന്നോ? നമ്മുടെ kerala ത്തിൽ തന്നെ എത്ര സ്ഥലമുണ്ട്.
എത്ര സ്ഥലമുണ്ട്?
അത് പിന്നെ വയനാട്, മൂന്നാർ, ഇടുക്കി, അങ്ങനെ എത്ര എത്ര സ്ഥലങ്ങളുണ്ട്.
ഉം. ആ,
വയനാട്, ഇടുക്കി, മൂന്നാറല്ലേ?
അയ്യേ. ചേച്ചി എന്തൊരു പൊട്ടത്തെ ചേച്ചി.
മരമണ്ടിയായ നിക്ക് വരെ മനസ്സിലായി.
എന്ത് എന്താ ഞാൻ പറഞ്ഞൊരു മിസ്റ്റേക്ക്?
അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് നിക്കി.
എന്റെ ചേച്ചി മണ്ടി, വയനാട് ഇടുക്കിയിലൊക്കെ എവിടാ ഹിൽസ്? അവിടെ ബീച്ച് ഏരിയ അല്ലേ? അല്ലേ?
അത് ശരി, ഇത് അതിലും വലിയ കാര്യം പൊട്ടത്തി.
ബീച്ചല്ലേ? അപ്പൊ പിന്നെന്താ മരുഭൂമിയാണോ?
അപ്പൊ രണ്ടിനും ലോക വിവരം ഇല്ല. എടി മണ്ടികളെ, വയനാട്ടിലും ഇടുക്കിയിലും ട്രെയിൻ റൂട്ടില്ല.
ഏ ഇല്ലേ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അറിഞ്ഞില്ലെന്ന് മനസ്സിലായി, അതാ ഞാൻ പറഞ്ഞ ലോകവിവരമില്ലാന്ന്. എടി നിന്റെ മോക്ക് ലോകവിവരമില്ല കേട്ടോ.
എന്താ ഏട്ടാ സംഗതി?
വയനാടും ഇടുക്കിയിലും ട്രെയിനില്ലാത്ത കാര്യം ഇവക്കറിയില്ലായിരുന്നു.
ഇതൊന്നും ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടില്ല.
ഓഹോ, എന്നാ പറ, ആരാ kerala ത്തിലും വിദ്യാഭ്യാസ മന്ത്രി?
എന്നുവെച്ചാ ആരാ
Education minister of Kerala
oh, C B S E. പറ, ആരാ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഇവിടുത്തെ?
എഡ്യൂക്കേഷൻ മിനിസ്റ്റർ അല്ലേ? പിണറായി പിണറായി വിജയനല്ല, പിന്നിപ്പം ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി അല്ലേ?
ഉമ്മൻചാണ്ടിയോ? എന്റെ ദൈവമേ, ഇത്രയ്ക്ക് വിവരമില്ലാത്തവളായിരുന്നു ഇവള്.
ഓ സോറി സോറി, ഉമ്മൻചാണ്ടി വേറെ ഏതോ വകുപ്പായിരുന്നല്ലേ.
എന്റെ ചാണ്ടി സാറേ മാപ്പാക്കണേ. എടി പുള്ളിയൊക്കെ മരിച്ചു പോയടി.
അയ്യോ മരിച്ചോ? എന്ന്?
നമ്മൾ വിചാരിച്ചേക്കാട്ടി വലിയ പ്രശ്നമാണല്ലോ ഉണ്ണിമോളെ.
ചേച്ചി, സത്യത്തിൽ ആരാ വിദ്യാഭ്യാസ മന്ത്രി?
ദിയമോക്ക് വരെ അവളുടെ പ്രായത്തിനനുസരിച്ചുള്ള വിവരമുണ്ട്.
പത്താം ക്ലാസ്സിലെത്തിയ ആളാണ്, അത് നീ ഓർക്കണം.
നിങ്ങളിങ്ങനെ ചുറ്റുമിരുന്ന് കുറ്റപ്പെടുത്താതെ എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് നോക്ക്.
ജനറൽ നോളജ് പറഞ്ഞ സാധനം ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതല്ല, അത് സ്വയം അറിയേണ്ട കാര്യമാണ്.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാലേ അനുഭവത്തിലൂടെയും നിരീക്ഷണത്തിലൂടെയൊക്കെ സ്വയം അറിയുന്നത്.
അപ്പം അനുഭവങ്ങൾ വേണം അല്ലേ? അതിനിപ്പോ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാനില്ല, അതിന് devu സ്വയം തയ്യാറായാൽ മതി.
ഞാൻ എന്തിനും റെഡിയാണ്. പിന്നെ ഈ ജിക്ക് എത്ര വലിയ സംഭവമാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
നിന്നെ കുറ്റം പറയല്ല, ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ജി കെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നീ ഇനി പത്താം ക്ലാസ്സിലോട്ടാ, വലിയ കുട്ടിയായി. സോ ഇനിയും കുറച്ച് ലോകവിവരമൊക്കെ വേണം.
മനസ്സിലായി. ഞാനിനി എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞാ മതി.
ഈ പ്രായത്തിൽ ലോകവിവരം കിട്ടാൻ സമൂഹത്തിലോട്ട് ഇറങ്ങി ജീവിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, വായന. നല്ല വായനാശീലം ഉണ്ടാക്കിയെടുക്കുക. പത്രങ്ങൾ, മാസികകൾ, കഥകൾ, നോവലുകൾ, അങ്ങനെ കൈ കിട്ടുന്നതെല്ലാം വായിക്കുക.
ആ പപ്പയുടെ റൂമിൽ കുറെ ബുക്സ് ഉണ്ടല്ലോ, അത് വായിക്കാലോ.
അത് കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ പ്രിന്റഡ് ബുക്ക് കൂടാതെ ഓൺലൈനിൽ ഒരുപാട് ബുക്ക് വായിക്കാൻ കിട്ടും, അതും വായിക്കാം.
ഇന്റർനെറ്റ് കയറുമ്പോൾ ഒന്ന് സൂക്ഷിക്കണമെന്ന് മാത്രം.
അത് നമുക്ക് നോക്കിയാൽ മതിയല്ലോ.
ആ അത് മതി, ഒരു നോട്ടം കിട്ടിയാൽ മതി.
നിങ്ങൾ പറയുന്ന എന്തിനും ഞാൻ ഓക്കെയാണ്. ആക്ച്വലി എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്.
അങ്ങനെയാണെങ്കിൽ വെച്ച് താമസിപ്പിക്കണ്ട, ഇന്ന് തന്നെ തുടങ്ങിക്കോ, അല്ലേ കുട്ടിച്ചേട്ടാ?
അതെ, സുഭശ്യ ശീഘ്രം എന്നാണല്ലോ. അതുകൊണ്ട് ഞാൻ ട്രെയിനിൽ നിന്നൊരു ബുക്ക് വാങ്ങിയിട്ടുണ്ട്, അത് വായിച്ചുകൊണ്ട് തന്നെ ആവട്ടെ തുടക്കം. ദാ, അപ്പോൾ ഓൾ the best. ഞാൻ ഇനി തിരിച്ചു വരുമ്പോൾ വേറൊരു ദൈവമായിരിക്കണം.
Thank you mama. ഞാൻ ശ്രമിക്കാന്നേ പറയുന്നുള്ളൂ കേട്ടോ.
ശ്രമിക്കണം. എന്നാ ഞാൻ പോട്ടെ, വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ഒരാഴ്ചയായി വീട്ടിൽ നിന്നിറങ്ങിയിട്ട്.
ശരി ചേട്ടാ, ഇടയ്ക്ക് ഇറങ്ങ്.
ശരി,
ആ മാമ ഒരു മിനിറ്റ്. അല്ല, ആരാ നേരത്തെ ചോദിച്ച ആ വിദ്യാഭ്യാസ മന്ത്രി?
അതിനി devu പറയും. അതിനായിട്ട് നമുക്കിനി കാത്തിരിക്കാം, അല്ലേ devu?
ഒരു പേജിൽ തുടങ്ങി ഒരു നോട്ടം മാത്രം ആദ്യമായി തുറന്നു, അതിൽ ഞാനോ കുടുങ്ങി. ഒരു കഥ ചൊല്ലി അരികിൽ വരൂ, ഇപ്പോൾ ഞാനൊരു മായാലോകം.
പറക്കുന്ന ഡ്രാഗണുകൾ, ഉയരമുള്ള കോട്ടകൾ, ഒളിച്ചിരിക്കും നിഗൂഢതകൾ, നായകന്മാർ, വില്ലന്മാർ, വളവും തിരിവുകളും, ഓ വായിക്കാനും പഠിക്കാനും ഒരുപാട്.
ആദ്യമായി തുറന്നു, അതിൽ ഞാനോ കുടുങ്ങി.
രാവു മുതൽ രാത്രി വരെ ഈ കഥകളെ ലോകം പ്രകാശപൂരിതമാക്കുന്നു. എൻ ബാപ്പാക്കിൽ പുസ്തകങ്ങൾ ഒളിഞ്ഞു നോക്കുന്നു, മഞ്ഞിൻ പുതപ്പണിഞ്ഞു ഞാൻ വായിക്കുന്നു. ദൂരെ ദൂരെയുള്ള ദേശങ്ങളിൽ ഞാൻ അലയുന്നു, ഒരു കാൽ കൂടി ഞാനിവിടെ തുടരുമെന്ന് സത്യം ചെയ്യുന്നു.
കപ്പലുകൾ, സമുദ്രങ്ങളുടെ ആഴം,
യക്ഷിക്കഥകളും രഹസ്യങ്ങളും ചിരിക്കുന്നു കരയുന്നു, ഓ എന്തൊരു രസമാണ് എൻ വായനായാത്ര ഇതാരംഭിക്കുന്നു. പുസ്തകങ്ങളും ചങ്ങാതിമാർ അവരില്ല ഇനി എനിക്കൊരു യാത്രയില്ല. പദ്യം കൂടി ഒരു തവണ കൂടി ഒരു തവണ കൂടി, രാവിലെ ഉച്ചയ്ക്ക് രാത്രി വൈകി കഥകളെ ലോകം പ്രകാശമാനമാക്കുന്നു. ഇനി നോ ഇനി നോ ഫോൺ, ഞാൻ പുസ്തകങ്ങളും മാത്രം എന്നെ നയിക്കൂ, എന്നെ തിരുത്തൂ.
ആ പിന്നെ ചേച്ചി, ചേച്ചിക്കൊരു മൈൻഡില്ലല്ലോ.
ഓരോ താളും ഓരോ നിഗൂഢ സത്യങ്ങൾ. ഓ ഓ ഓ
എന്താ?
നിന്റെ വായന കഴിഞ്ഞില്ലേ?
വായനകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. കൺ തുറന്നുള്ള വായനകളേക്കാൾ മനസ്സുകൊണ്ടുള്ള വായനകൾ എത്രയേ ബലം ചെയ്യൂ.
ആഹാ, വായിച്ച് വായിച്ച് ഭാഷയൊക്കെ മാറിയല്ലോ. ഇനി മതി ബുക്ക് വായിച്ചത്, നീ വാ. പത്താം ക്ലാസ്സിലെ ബുക്സ് വന്നിട്ടുണ്ട്. ഇപ്പോഴേ പഠിത്തം തുടങ്ങണമെന്ന് സ്കൂളിൽ നിന്ന് മെസ്സേജും വന്നിട്ടുണ്ട്.
പഠനം പഠിച്ചാൽ നിങ്ങൾ പറഞ്ഞ മാതിരി ജി കെ കിട്ടും, പക്ഷെ അറിവ് കിട്ടില്ല. രണ്ടും രണ്ടാണ്.
എന്ന് വെച്ചാ
വായനയുടെ മഹാപ്രപഞ്ചത്തിലേക്ക് എന്നെ കയറ്റിവിട്ട മാതാവേ, നിനക്ക് നന്ദി. ഞാൻ മനസ്സിലാക്കുന്നു വിദ്യാലയങ്ങളിലെ പഠന രീതികൾ അത് തെറ്റായിരുന്നു എന്ന്. ജീവിതത്തോളം വലിയൊരു സ്കൂൾ അത് വേറെ എവിടുണ്ട്? അനുഭവങ്ങളോളം വലിയ പുസ്തകങ്ങൾ എവിടുണ്ട്? പുസ്തകങ്ങളെക്കാൾ വലിയ അധ്യാപകർ ഒരിടത്തുമില്ല. മനസ്സിലായില്ല അല്ലേ?
ഇല്ല.
ഞാൻ ചുരുക്കി പറയാം. യഥാർത്ഥ വിജ്ഞാനം പകർന്നു തരാത്ത വിദ്യാലയത്തെയും വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും ഞാൻ ബഹിഷ്കരിക്കുന്നു.
എന്നുവെച്ചാ?
ഞാൻ എൻ്റെ പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞാനിനി സ്കൂളിൽ പോകുന്നില്ല. വായനയാണ് ഇനി എൻ്റെ ലോകം.